ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്കൊരു ഇഞ്ചിക്കറി ഉണ്ടാക്കിയാലോ? ഇഞ്ചിക്കറി ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, ആർക്കുമില്ല അറിയാത്തത്. എന്നാലും ഇപ്പോഴത്തെ തലമുറകളൊക്കെ ഉണ്ടല്ലോ, അതായത് ഇപ്പം ഒരു കുടുംബിനികളൊക്കെ ആയിട്ട് ജീവിക്കുന്നവരും ഹോസ്റ്റലിൽ ജീവിക്കുന്നവരും അങ്ങനെയുള്ള കുട്ടികൾക്കൊക്കെ ഒരു പുതിയ അറിവ് പോലെ എൻ്റെ ഈ വീഡിയോ അവർക്ക് പ്രയോജനപ്പെടാൻ വേണ്ടി, എന്നുവെച്ചാൽ ഒത്തിരിയും പേർക്ക് പ്രയോജനപ്പെടുന്നുണ്ടെന്ന് എനിക്ക് അവർ മെസ്സേജ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് സ്പെഷ്യലി അവർക്ക് വേണ്ടി ആണ് ഞാൻ ഈ ഇഞ്ചിക്കറി വെക്കുന്നത്. അപ്പം നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ഇപ്പം നമുക്ക് ഇഞ്ചിക്കറി വെക്കുന്നതിന് വേണ്ടി ഞാനിവിടെ ഒരു പിന്നെ എന്തുവാ ചീനച്ചട്ടി അടുപ്പേ വെച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം. അതായത് നമ്മുടെ ആ ഇഞ്ചി വറുത്തെടുക്കുക ചെയ്യുന്നത്. അപ്പം നല്ലവണ്ണം വറുത്തെടുക്കണം നമുക്ക്. അതിന് നമ്മൾ കുറച്ച് ഈ എണ്ണ ഒഴിക്കണം. കുറച്ചെന്ന് പറയുമ്പം ഇച്ചിരി ഏറെ ഉണ്ട് ഞാൻ ഉണ്ടാക്കുന്നത്. 1/2 കിലോ ഇഞ്ചിയാണ്. 1/2 കിലോ ഇഞ്ചി ആയപ്പോൾ ഒരു 100-150 വെളിച്ചെണ്ണ ഒഴിക്കണം. ഞാൻ വെളിച്ചെണ്ണയ്ക്കകത്താണ് ഇഞ്ചിക്കറി വെക്കുന്നത്, അല്ലാതെ നല്ലെണ്ണയ്ക്കകത്തും ഉണ്ടാക്കാം കേട്ടോ. ഞാൻ വെളിച്ചെണ്ണയ്ക്കകത്താണ് ഉണ്ടാക്കുന്നത്.
ആ ശരി, കിട്ടുന്നത്. ആ ശരി.
ഇപ്പം നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഇഞ്ചിക്കറി വെക്കാനുള്ള പിന്നെ ഇഞ്ചി ഇതാണ്ട് വട്ടത്തിലരിഞ്ഞാണ്, ഞാനത് കാണിക്കാൻ മറന്നുപോയി കേട്ടോ. ഇത് നമ്മൾ വട്ടത്തിൽ കനം കുറച്ച് വേണം ഇഞ്ചി അരിയാനായിട്ട്, വട്ടത്തിൽ കനം കുറച്ച്. ഇതൊരു 1/2 കിലോ ഇഞ്ചിയുണ്ട്. ഓണമൊക്കെ അല്ലയോ വരുന്നത്, എല്ലാവരും വരും. വരുമ്പം എല്ലാവർക്കും ഭക്ഷണം കൊടുക്കുക. കഴിച്ചാലും കഴിച്ചില്ലേലും എല്ലാവരുടെയും പാത്രത്തിൽ വേണം. ഇതിപ്പോൾ അങ്ങ് ചൊങ്ങുന്നുണ്ട്, ഈ എണ്ണയ്ക്കകത്ത് മതിയാകും കേട്ടോ. നമുക്ക് വറുത്ത് കോരണം, വറുത്ത് വേണം കോരാൻ. അപ്പം നമ്മുടെ എണ്ണ ഇത് ഇഞ്ചി എല്ലാം തന്നെ കേട്ടോ വറുത്ത് ഞാൻ കോരിയിട്ടുണ്ട് കണ്ടല്ലോ. ഇത്രയും ആകാവൂ, ഇത് കരിഞ്ഞു പോവരുത്. ഇനി നമുക്ക് ആ എണ്ണയിലേക്ക് തന്നെ അതിന് ആവശ്യമായ ഒരു ഈ ആവശ്യം ഇതിപ്പം അത്രയും ഉണ്ടായിരുന്നെങ്കിലും ഇത് പിന്നെ വറുത്ത് കോരുമ്പോൾ ഇത്രേ കാണത്തുള്ളൂ. അതിനേക്ക് ആവശ്യമായ ഒരു 4 പച്ചമുളക് വട്ടത്തിലരിഞ്ഞത്, ഒരു 6 ചെറിയ ഉള്ളി അതും വട്ടത്തിലരിഞ്ഞ്. ഇതിനി നമുക്ക് ഈ എണ്ണയിലേക്ക് തന്നെ ഇട്ട് വറുത്ത് കോരാം.
അത് നമുക്കതുപോലെ തന്നെ മൂത്ത് പോരാ. ഇപ്പം നമ്മുടെ ഉള്ളി ഇഞ്ചിയൊക്കെ ഒരുമാതിരി വഴന്നിട്ടുണ്ട്. കരിഞ്ഞു പോകരുത് കേട്ടോ. നല്ല ബ്രൗൺ നിറം ആകുമ്പോഴത്തേക്കിന് നമ്മൾ കോരിക്കോണം. ഇത് വറുത്ത എണ്ണയുണ്ടായിരുന്നു, അത് മൊത്തം ഒന്നും നമുക്ക് ആവശ്യമില്ല. നമുക്ക് എത്രയാണോ ആവശ്യം അത്രയും നമ്മൾ ആ എണ്ണ തന്നെ, വേറെ എണ്ണ എടുക്കണ്ട, ആ എണ്ണ തന്നെ നമ്മൾക്ക് ഞാൻ എടുത്തിട്ടുണ്ട് കുറച്ച്. അതിലേക്ക് നമ്മൾ ഒരു ലേശം കടുക് ഇട്ട് കൊടുക്കുക. കടുക് ഒന്ന് പൊട്ടുമ്പോഴത്തേക്കിന് അത് കടു വറക്കാനുള്ളതാണ്. പിന്നെ 4 ഉണക്കമുളക്, കുറച്ച് കറിവേപ്പില. അത് മൂത്തിട്ടുണ്ട്, മൂത്ത് വരുന്നു. അത് മൂക്കുമ്പോഴത്തേക്കിന് നമുക്കിതിന് വേണ്ടുന്ന അരപ്പിനുള്ള പൊടികൾ എത്രയെന്ന് എടുക്കാം. അപ്പം അതിനു വേണ്ടി നമ്മൾ കാശ്മീരി ചില്ലി പൗഡറാണ്. അതിപ്പം ഏതാണേലും കുഴപ്പമില്ല, അതൊക്കെ അവനവൻ്റെ ഇഷ്ടം. അത് നമ്മൾ ഒത്തിരി ഒന്നും മുളക് പൊടി ചേർക്കത്തില്ല. ഒരു 2 സ്പൂൺ മുളക് പൊടി, ഒരു ലേശം കായപ്പൊടി ഇതിൻ്റെ മുകളിലിടാം, അപ്പോൾ കാണാൻ പറ്റും കേട്ടോ. ഇത്രയും കായപ്പൊടി അത് മതിയാകും. പിന്നെ ഒരു അത്രയും പോലെ തന്നെ ഒരു ഉലുവ, ലേശം ഉലുവാപ്പൊടി. ഇനി നമ്മൾ ഇത് മിക്സിയിലിട്ട് ക്രഷ് ചെയ്യണം. ക്രഷ് ചെയ്തെടുക്കണം ചെറുതായിട്ട്, ഒത്തിരി അങ്ങ് പൊടിഞ്ഞു പോകരുത്. പിന്നെ ഇതിൻ്റെ ആവശ്യത്തിലേക്കായി ഞാൻ കുറച്ച് ഒരു ചെറിയ നെല്ലിക്ക വലിപ്പത്തിൽ പുളി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അത് ഒന്ന് ഇതാകാൻ വേണ്ടി പുളി ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അതിനെ അരിച്ചെടുക്കണം. അതുകൂടാതെ നമുക്കിതിൻ്റെ പുളിയും ഉപ്പും എരിയും എല്ലാം ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടി ഒരു ശകലം ശർക്കര അത് ഞാൻ ഇട്ടേക്കുന്നത്, അതിനി അരിച്ചങ്ങോട്ട് ഒഴിക്കണം. അപ്പം ഇത്രയാണ് ഇതിൻ്റെ ചേരുവകൾ. അപ്പം വേണ്ട, ഇത് മൂത്തിട്ടുണ്ട്. നമുക്കിതിന് ഈ അപ്പളത്തേക്കിന് നമുക്ക് തീ തീരെ കുറച്ചിട്ട് വേണം ഈ പൊടികൾ ഇട്ട് കൊടുക്കാൻ. നമുക്ക് വേണേൽ ഒന്ന് താത്ത് വെക്കാം, അല്ല കരിഞ്ഞു പോകുവേ. അപ്പം നമുക്ക് പുളിവെള്ളം ഇങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. പുളിവെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇതിനാവശ്യമായ ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ടു. പിന്നെ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. നല്ലവണ്ണം തിളക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് ഇഞ്ചിയും പച്ചമുളകും ചുമന്നുള്ളിയും വറുത്ത് വെച്ചേക്കുന്നത് നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുത്തോണ്ട് വരാം. അരപ്പൊക്കെ തിളച്ചിട്ടുണ്ട്. ആ തിളച്ചതിനകത്തോട്ട് നമ്മൾ ക്രഷ് ചെയ്തിട്ടേക്കുന്നത്, ഞാൻ പറഞ്ഞല്ലോ ഒത്തിരി പൊടിയത്തില്ല, ഞാൻ ചെയ്യുന്ന രീതിയാണ് ഇതെല്ലാം കേട്ടോ. ഓരോരുത്തർക്കും ഓരോ സ്റ്റൈലാണ്. ചിലർ നല്ലോണം പൊടിക്കും, ചിലർ കൊത്തി അരിയും, അങ്ങനെയൊക്കെ പല സ്റ്റൈലാണ്. ഇത്രയാകാം. കാരണം ഈ ഇഞ്ചിക്കറി കൂട്ടുമ്പോൾ ഒരു തരി കിടക്കുന്നത് എപ്പോഴും നല്ലതാണ്. ചിലർ ഇതിനകത്ത് തേങ്ങാക്കൊത്തിടും. എൻ്റെ സ്റ്റൈലാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ.
അപ്പോൾ ഇതങ്ങോട്ട് ഇടാം. അപ്പോൾ നമ്മുടെ ഇവിടെ പിന്നെ ഇഞ്ചിക്കറി റെഡി ആയിട്ടുണ്ട്. റെഡി ആയെന്ന് പറഞ്ഞാൽ ഇനിയും ഇച്ചിരി ഇച്ചിരി ശർക്കര, നമ്മളൊരു എരിയുടെയും ഇതിൻ്റെ എല്ലാം കൂടെ ഒരു ബാലൻസ്, പുളിയുടെ എല്ലാം ഒരു ബാലൻസ് നിലനിർത്തുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അതും കൂടെ നമ്മൾ അതിനകത്തോട്ട് ഒഴിക്കുകയാണേ. ജസ്റ്റ് ഒന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫാക്കാം. അപ്പോൾ കൂട്ടുകാരെ, ഇഞ്ചിക്കറി ഇവിടെ ഫിനിഷ് ആയിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ വെച്ച എൻ്റെ സ്റ്റൈലിലുള്ള ഇഞ്ചിക്കറിയാണ്. പലരും പല രീതിയിലാണ് വെക്കുന്നത്. അപ്പം നിങ്ങൾ വന്നിട്ട് ഈ രീതി നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എങ്ങനെയുണ്ടെന്നറിയാമല്ലോ. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് അനിവാര്യമാണ്. ഇനി അടുത്ത വീഡിയോയുമായി വരുന്നത് വരെയും എല്ലാവർക്കും നമസ്കാരം.